ഏകദേശം നമ്മളെ palakkad ഭാഗത്തുനിന്ന് നമ്മളെ kumbidi ബ്രിഡ്ജിന്റെ ഏകദേശം പണികളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10-15ഓളം പില്ലറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്ന് കോൺക്രീറ്റ് വരെ തീർന്ന ഭാഗമാണ്. പിന്നെ നമ്മൾ മധ്യ സെൻട്രൽ ഭാഗമായിട്ട് നല്ല വെയിലും നല്ല എന്താ പറയുക ആഴം കൂടിയ പ്രദേശത്താണ് ഇപ്പൊ നമ്മൾ നിർത്താം. ഏകദേശം ലാസ്റ്റ് ഫൈനലായിട്ടുള്ള പില്ലറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പറയാനുള്ള ഇത് സെൻറ്റർ മധ്യഭാഗത്താണ് ഇപ്പൊ അതിന്റെ പരിപാടി നടക്കുന്നത്. പക്ഷെ അതിനെക്കാട്ടും വലിയ വിറ്റ് കണ്ടങ്ങളെ എനിക്ക് ഇതാണ് ഏറ്റവും ഇവിടെ ഇഷ്ടമായത്. മണൽ ഇവിടുന്ന് ഇങ്ങനെ ഒരു ആശാൻ ഇങ്ങനെ കോരി കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് അവിടെ ഇങ്ങനെ കൊണ്ടേ കൊടുക്കുക. ഇതാ എന്താ പരിപാടി! അത് ഇത്രയും പ്യൂർ മണൽ എവിടെ കിട്ടാനാ മുത്തുമണിയാളെ, ഒന്ന് കണ്ടു നോക്കി. പിന്നെ നമ്മളെ ചാനല് Bappu's world follow ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എന്തായാലും നിങ്ങൾ നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ Bappu's world എന്ന പേജ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ഫോളോ ചെയ്ത് തരിക, സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ കണ്ടില്ല നിങ്ങൾ അവിടുന്ന് ഇപ്പോൾ നമ്മൾ ഈ അസൈഡ് കൂടി വരികയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത്രയും നല്ല വെള്ളം ഒഴുകുന്ന അടിപൊളി സംഭവമാണ്. പക്ഷെ ഇത് നീന്തി കിടക്കണമെങ്കിൽ ഇപ്പോൾ ട്രൗസറും പാൻറ്റും കോട്ടും ഇട്ട് നടന്ന് നമ്മൾ എന്ത് കാട്ടാനാ? അപ്പോൾ അവിടെ നല്ല അടിപൊളിയായിട്ട് പറയും. പിന്നെ പൈലിങ്ങിൻ്റെ പരിപാടി കാര്യങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ പില്ലറിൽ ലാസ്റ്റ് ഫൈനലായിട്ട് കോൺക്രീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ മണല് കണ്ടില്ല നിങ്ങള്? ലാസ്റ്റ് നമ്മളെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തുനിന്ന് ഇറങ്ങുന്ന ഭാഗം ഉണ്ടല്ലോ, നമ്മളെ ആ ഫ്ലൈഓവറിന്റെ നേരെ അടുത്തേക്ക് ഇറങ്ങുന്ന ലാസ്റ്റ് ഫൈനലായിട്ടുള്ള പില്ലറിന്റെ വർക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മളെ kumbidi ബ്രിഡ്ജിന്റെ വർക്ക് പറഞ്ഞാൽ നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് malappuram palakkad ഒന്നിപ്പിക്കുന്ന ആകെ മെയിൻ സ്പോട്ടായ kumbidi ബ്രിഡ്ജിന്റെ അവസാന ഘട്ടങ്ങളിലേക്കാണ്. അപ്പൊ സ്റ്റാർട്ടിങ് നമ്മൾ ആ തലക്കെന്ന് പറയണമെങ്കിൽ palakkad ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ അപ്പൊ ആ ഭാഗത്ത് നിന്ന് ഇപ്പൊ ഏകദേശം ആ ഭാഗത്തിലേറെ വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ട് നല്ല ഉഷാറായിട്ട് നല്ല വർക്ക് എടുക്കുന്ന ഒരു ഭാഗമാണ്. പിന്നെ എന്താ പറയുക, ഇതിന്റെ ഫൗണ്ടേഷൻ ഉണ്ടോ മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് അവർ ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്ത കനത്തിൽ കോൺക്രീറ്റ് കാര്യങ്ങൾ ചെയ്തിരിക്കണം. പിന്നെ അതിന് ശേഷമാണ് ഈ പില്ലർ. പക്ഷേ ഈ രണ്ട് പില്ലർ കണ്ടങ്ങളെ ഒരു വെറൈറ്റി ഒരു താജ്മഹലിന്റെ ലുക്ക് തന്നെയാണല്ലോ, നല്ല അടിപൊളിയായിട്ട് പില്ലർ. പിന്നെ ഇപ്പുറത്തേക്ക് വരികയാണെങ്കിൽ ഇതാ സിംഗിൾ സിംഗിൾ ആയിട്ട് പില്ലർ. പിന്നെ നമ്മളെ ആശാന് പഴയ മറ്റേ എന്താ പറയുക നമ്മളെ വള്ളം ജലനിധിന്റെ കിണറും മോട്ടറും സെറ്റും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നത്. ഇത് നമ്മളെ ആയ കാലത്തുള്ള സംഭവമാണ്, 1957-ലാണ് തോന്നുന്നത്. അതും മണലിട്ട് നിർമ്മിച്ചുകൊണ്ട് ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മളെന്താ നമ്മൾ വാഹനത്തിന്റെ കയറിയായിരുന്നു. പക്ഷെ നമ്മൾ വാഹനത്തിന് ഇതിന്റെ വൺ സൈഡ് നല്ല കാറ്റാണ് അല്ലേ, നല്ല വൺ സൈഡ് ഭാഗത്താ, വൺ സൈഡ് ഭാഗത്താണ് ഇതിന്റെ ഒരു വേറെ കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ നമ്മൾ ഈ സൈഡിലാണെങ്കിൽ സിംഗിൾ സിംഗിൾ പില്ലറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ ഇവിടേക്ക് ശരിക്കും വണ്ടി അലോട്ടല്ല. അപ്പോൾ വണ്ടിയിട്ട് കയറിയപ്പോൾ പറഞ്ഞു വണ്ടി അലോട്ടല്ല, ഇനി ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അറിയില്ല, വണ്ടിയുമായിട്ട് യാതൊരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞ്. അതായത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് തോന്നുക, നമുക്ക് എന്തായാലും പരസ്യം വരാൻ ഇനി ഒരു 4 മാസം കൂടി ഉണ്ടല്ലോ. ആ ടൈം ആകുമ്പോഴത്തേന് ഇതിൻ്റെ എല്ലാ വർക്കും കാര്യങ്ങളും തീരുന്നാണ് തോന്നുന്നത്.
വേണ്ട, നമുക്കൊരു 1000 വർക്കേഴ്സ് തന്നെ ഇപ്പൊ ഒരു എന്താ പറയാ, ഒറ്റ ടൈമിൽ തന്നെ ഒരു പത്തഞ്ഞൂറിലേറെ പണിക്കാർ ഇവിടെ ഏറ്റവും കൂടുതൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ഭാഗമാണ്. പിന്നെ നമ്മളെ ഫയലിങ് നമ്മളെ NH 66-ന്റെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ NH 66-ന്റെ പരിപാടി വരുമ്പോൾ തന്നെയാണ് ഫയലിങ് ചെയ്ത സാധനം അതാ ആശാനത കുത്തി പൊളിക്കണ്. അത് കഴിഞ്ഞിട്ട് വേണം എന്താ പറയാ നമുക്ക് അതിൽ ഫയലിങ് നമ്മൾ NH 66-ന്റെ വർക്കിന്റെ അതേ പരിപാടികൾ തന്നെയാണ്. അല്ല, അതിൽ NH 66-ന്റെ വർക്കിന്റെ അതേ പരിപാടി. പക്ഷെ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നു മണല്. മണൽ എന്താ പറയാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായ സംഭവമായിട്ടാ മണല് പോയി തന്നെ മുക്ക നല്ല ലെങ്തിങ്ങുള്ള അടിപൊളി കമ്പികൾ. അതും എന്റെ മുട്ടുംകച്ചിന്റെ മണ്ണുണ്ട്. ഇപ്പൊ ഇതിന്റെ MM ഇപ്പൊ എത്രയെന്ന് പറഞ്ഞാല് നമ്മളിപ്പോ എത്ര 18 20-ഒക്കെയാണ് വലിയ പില്ലറിനും വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ. ഇപ്പൊ നമ്മൾ NH 66-ൽ കാണുന്ന അതേ പരിപാടി കണ്ടങ്ങളെ തച്ച് പൊളിക്കണതാ. Kumbidi ബ്രിഡ്ജ് എനിക്ക് തോന്നുന്നവര് 3 മാസം കൊണ്ട് ഏകദേശം ഫൈനലായിട്ട് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീരും തോന്നുന്നു. പിന്നെ ഇതിന്റെ സെന്റർ കുറച്ച് ഭാഗത്ത് മാത്രമേ വർക്കും കാര്യങ്ങളൊക്കെ നടക്കാനുള്ളൂ. എന്തായാലും നമ്മൾ ദിവസം മുന്നേ പറഞ്ഞിരുന്നു Kumbidi ബ്രിഡ്ജ് വാപ്പോ വീട് ഞാനെന്തായാലും നമ്മളൊരു 5-6 മാസം മുന്നേ വന്നപ്പോൾ ഇവിടെ ഫൈനലായിട്ട് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിലേ വന്നിട്ട് അന്ന് ചടച്ച് നിർത്തിപ്പോയ വ്യക്തിയാണ്. അപ്പോൾ പിന്നെ വീണ്ടും വന്നിക്കാണ്ട് ഇതിന്റെ വീഡിയോ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞ തമാശക്ക് പറഞ്ഞാട്ടെങ്കിൽ ഈ മണൽ അവിടുന്ന് ഇങ്ങനെ കോരിയിട്ട് ഇതിന്റെ വർക്ക് കാർഡ് നല്ല ചൊറുക്കിടുന്ന അതൊക്കെ തമാശ മക്കളെ. അത് അങ്ങനത്തെ വർക്കും കാര്യങ്ങളും എന്തായാലും ചെയ്യൂലല്ലോ. നമ്മൾ ഇതിൽ നിന്ന് മണലെടുത്തിക്കാണ്ട് എന്തായാലും ഇതിന്റെ വർക്ക് ഉണ്ടാവില്ലല്ലോ. ഇത് അതിനായിട്ട് ഫിൽറ്ററിങ് കാര്യങ്ങളൊക്കെ ചെയ്ത എംസാനും മണലും കാര്യങ്ങളൊക്കെ വന്നിട്ട് തന്നെ ആവും. എന്തായാലും ഒരു തമാശ ആയിരുന്നു. അവിടുന്ന് പിന്നെ കൊണ്ടുപോകണ മണല് അവിടെ നിരത്തിക്കാണ്ട് ആ ഭാഗം തൂർത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം ഇതാ കുറച്ച് ഭാഗങ്ങൾ തന്നെ വരാനുള്ളൂ. ഇനി ഇതാ ലാസ്റ്റ് ഫൈനലായിട്ട് ഇവിടെ 2 3 4 4 ഫില്ലറിന്റെ ഭാഗങ്ങളാണ് ഇനി ഇവിടെ കടന്നു പോകാനുള്ളത്. അപ്പൊ അതിന്റെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടക്കാണ്ട്. പിന്നെ നമ്മൾ ഇതാ ഇവിടെ ഇങ്ങനെ താഴത്തേക്കൊന്ന് പോയി നോക്കാം, അതിന്റെ അപ്പുറത്തേക്കൊന്ന് വസ്തുക്കളൊന്ന് കാണണ്ടേ. ഏതല്ലേ മണലിലാണ് ഇന്ന് ആശാന്റെ കളികള്. മണലില് നമ്മളെ പില്ലറ് പൈലിങ്ങിനുള്ള അതേ നമ്മളെ NH 66-ലെ ഭാഗമായിട്ട് ഇറക്കണ ഒരു 20 അടിയോളം നീളമുള്ള പില്ലർ പൈലിങ്ങിന്റെ അതേ സെയിം സിക്സസ് അതേ കമ്പി തന്നെയാണ്. അതേ ഏകദേശം അതേ ലെങ്ത്തും മണ്ണും കാര്യങ്ങളൊക്കെ ഉള്ള കമ്പിയും കാര്യങ്ങളും തന്നെയാണ്. പിന്നെ നമ്മളെന്താ പറയുക, പൈലിങ് നടന്നുകൊണ്ടിരിക്കണേ. പൈലിങ്ങിന് ശേഷം ആ സാധനങ്ങൾ പൊട്ടിച്ചിട്ട് കറക്റ്റ് അതിന് പില്ലറിന്റെ പണി നടന്നുകൊണ്ടിരിക്കണേ. പിന്നെ ഇതിന്റെ ഇടയിൽ ഇനി എന്താ പറയുക, അത്യാവശ്യം സെൻട്രൽ ഭാഗം പറയുന്നത് കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്ക് എത്തുന്ന ഭാഗത്ത് കുറച്ച് കൂടുതൽ വർക്കും കാര്യങ്ങളൊക്കെ നടക്കാണ്ട്. പക്ഷെ അവിടുന്ന് പോകുന്നത് പിന്നെ ഈ തോണി കടന്ന് പോകണമെങ്കിൽ നമുക്കിവിടെ എന്താ ഒരു രക്ഷയില്ല. ഈ മണലിലെ ആശാന്റെ കളികള്. പിന്നെ നല്ല പണിക്കാരുണ്ട്, നല്ല ഇഷ്ടം പോലെ പണിക്കാരുള്ള ഒരു ഭാഗം. പിന്നെ മണലതാ എടുത്തുകൊണ്ടിരിക്കണ ഒരുത്തന് ഇതാണ് കമ്പി റിങ് വളക്കണോ നിങ്ങളെ, എന്താ സെറ്റപ്പിലാ.
വെറൈറ്റിയാണ്. ഒരു റിങ്ങുകൾ ഉണ്ടാക്കണ ഓരോ വെറൈറ്റി മോഡലാള്. അല്ലെങ്കിൽ തന്നെ ഭയങ്കര കൗതുകം. പില്ലറായി, റിങ്ങായി, റൗണ്ട് സെറ്റായി. എത്ര സംഭവം, അത്ര പരിപാടി. ഒരു കമ്പി ഇങ്ങനെ നേരെ വെക്കുക, എന്നിട്ട് നേരെ ഇങ്ങനെ തിരിക്കുക. തിരിച്ചുമ്പോ അത് റൗണ്ടായി റൗണ്ടായിട്ട് റൗണ്ടായിട്ട് പോണ നിങ്ങളെ. ഓരോ കാലത്തിനനുസരിച്ച് ഓരോ മോഡലുകൾ ഇങ്ങനെ പ്രത്യക്ഷപ്പെടും. അതേമാതിരി വളച്ചെടുത്ത ഒരുപാട് കമ്പികളാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ കഴിഞ്ഞിട്ട് പിന്നെ അതിങ്ങനെ വരുന്നത് നമ്മളെ പൈലിങ് ചെയ്ത മെഷീൻ്റെ നേരെ സെൻറ്റർ ഭാഗമായിട്ട് ഇങ്ങനെ ഇതിൻ്റെയൊക്കെ സെൻറ്ററിൽ കണ്ടെങ്കിൽ ഭയങ്കര ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉള്ള എന്തായാലും നല്ല ഉഷാറായിട്ട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ 6 മാസം മുന്നേ വന്നപ്പോൾ നമ്മൾ കണ്ടത് ഇവിടെ നിന്ന് പോയത്. പക്ഷെ എന്തായാലും പൈലിങ്ങിന്റെ കമ്പികൾ കുറച്ച് ഭാഗങ്ങളൊക്കെ ചെയ്യാണ്ട് നമ്മൾ ഇങ്ങനെ എന്താ പറയാ, നമ്മൾ malappuram ജില്ലയെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഈ ഭാഗം ഇങ്ങനെ malappuram palakkad ഒന്നിക്കണമെങ്കിൽ നമ്മൾ baratha puzhaക്ക് കുറുകെ മൂന്നാമത്തെ പാലെന്ന് പണ്ട് തമ്പിലയിൽ വന്നൊരു വീടാണ്. അതേമാതിരിക്കുള്ള സംഭവങ്ങളെ ഇനിയും വരാനുള്ളത്. ഒരുപാട് നല്ല ഉഷാറായിട്ട് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഫൈനലായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ കണ്ടങ്ങളെ പിള്ളേറിന്റെ വർക്ക് നല്ല പണിക്കാരാണ്. NH 66 പോലും നമ്മൾ ഇത്രയും തോനെ പണിക്കാര് ആത്മാർത്ഥത്തോടെ എത്ര കൂട്ടത്തോടെ പണിയെടുക്കണത് നമ്മള് കണ്ടിട്ടില്ല മക്കളെ. ആയി നാനാ ഇത് പിന്നെ നമുക്ക് പറഞ്ഞതാണ്. ഇത് നമ്മൾ അതേ സ്വഭാവമാണ്, എന്തേലും പൊളിക്കും. അല്ലെങ്കിൽ പാനിത മാരക പിള്ളേർക്ക് ഇനി ആരും കണ്ടില്ല പറയുന്നത്. ഓനെ ഏൽപ്പിച്ച പണിയാണ്. ഓ നല്ല ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്, നല്ല ഉഷാറായി അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ബായ് നല്ല നനക്ക് ജാസ്തി ലാസ്റ്റ് ജാതാ പാനി പിയേഗ ഭീമ പില്ലറ്. എന്തായാലും ഇതൊക്കെ ഫൈനലായിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, കുറ്റിപ്പുറം ടൗണിലേക്ക് ഇനി ഇതിൽ കൂടി ഇങ്ങനെ ചീറിപ്പാഞ്ഞിങ്ങനെ പോവും. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നത് ഏകദേശം kumbidi malappuram ഒക്കെ ഒന്നാകാൻ വേണ്ടിയിട്ട് ഇനി ഏകദേശം ഒരു 5-6 മാസം കൊണ്ട് നമുക്ക് വണ്ടികൾ ഓടുന്നുള്ള നല്ല വിശ്വാസമുണ്ട്. എന്തായാലും ആ കോലത്തിലൊക്കെ എത്തിക്കണം. ഇത് പിന്നെ നമ്മളെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിലേക്ക് നമ്മളെ എന്താ പോയിന്റെ ഭാഗത്തേക്ക് പോയിരുന്ന റോഡാണ്. പിന്നെ നമ്മളെ പരിപാടി ഇതാ നല്ല അടിപൊളിയായിട്ട് പണിയും കാര്യങ്ങളും സൈറ്റിൽ നടക്കുന്നുണ്ട്. അതല്ല ഉഷാറാണ്, അടിപൊളിയാണ്. നമ്മളെ കൂലിപ്പണി ഉയരിന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കാര്യങ്ങൾ വല്ല വളരെ ഉഷാറായിട്ട് നടക്കും. പിന്നെ ഇതിങ്ങനെ വരുന്നത് ചെറുതായിട്ടൊരു ഏകദേശം അവിടുന്ന് ഒരു കിലോമീറ്ററിന്റെ അടുത്തുള്ളൂ കേട്ടോ. നമ്മളെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം നമ്മളെ ഈ പോയിന്റ് ഭാഗത്തേക്ക് baratha puzhaയുടെ കുറുകെ നിന്നുള്ള മൂന്നാമത്തെ പാലം NH 66 1947-ലാണ് കുറ്റിപ്പുറം പാലം ഫസ്റ്റായിട്ട് പണിതെങ്കിൽ നമ്മൾ 2021-ല് നമ്മൾ NH 66-ന്റെ ഭാഗമായിട്ട് അജാവിടെ പാലം പണിതിക്കണമെങ്കിൽ നമ്മളിപ്പോ എന്താ പറയാ, 2023 ആയപ്പോ നമ്മൾ kumbidi യിൽ അടുത്ത പാലും പണിത്, അങ്ങനെ baratha puzhaക്ക് മൂന്നാമത്തെ പാലും പണിത്. നമ്മൾ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിന്റെ അടുത്തേക്ക് എത്തുന്നതിന് മുന്നേ നമ്മളെ AMLP school Kuttippuram south. ഞാൻ എന്താ അടിപൊളി സ്കൂളില്ലേ, ഇത് ഞാൻ ഫസ്റ്റിലായിട്ട് കാണണം, അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. എന്തായാലും അടിപൊളി, എന്തായാലും രണ്ട് തട്ടോളമായിട്ടുള്ള നല്ല അടിപൊളി സ്കൂള്. പിന്നെ വാഹനങ്ങൾ ഇതുവരെ ഗേറ്റ് വരെ വാഹനങ്ങൾക്ക് പ്രവേശനമുള്ളൂ. പിന്നെ അവിടെ ഉള്ളിലേക്ക് എന്താ കുട്ടികളൊക്കെ പഠിക്കുന്ന സ്കൂളല്ലേ, കുട്ടികളെ പറഞ്ഞാൽ എന്താ ആടും ചാടും മണ്ടൊക്കെ ചെയ്യും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക വാഹനത്തിൽ വരുന്നത്. അപ്പം ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യാണ്. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് ബാലസൗഹൃദ പഞ്ചായത്ത് അല്ലേ? എല്ലാവരോടും ബായ്. അടുത്ത വീഡിയോയുമായി വരുന്ന വരെ.